ഹലോ ഡിയർ ഫ്രണ്ട്സ്, നാടൻ രസക്കൂട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സ്പെഷ്യൽ ഒരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. ഞാൻ 2 സവാള സ്ലൈസായി മുറിച്ചതും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, അതുപോലെ മുളക് പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് കൈകൊണ്ട് തിരുമ്മി വയ്ക്കാം. നന്നായി ഒന്ന് കുഴച്ച് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഉള്ളിയിൽ പിടിക്കാൻ വേണ്ടി നന്നായി ഒന്ന് കുഴച്ച് വയ്ക്കാം. എന്നിട്ടിത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു ഉള്ളി ആയതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് വെള്ളം ഊറി വരും. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അരമുറി തേങ്ങയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതിലേക്കൊരു തക്കാളി കൂടി മുറിച്ചിട്ടിട്ട് ഒന്ന് വീണ്ടും നന്നായി ഒന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ മുതിഞ്ഞ് അരക്കണം. ഇനി നമുക്ക് ഉള്ളി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ചെറിയ തീയിലൊന്ന് ഇത് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. തേങ്ങ അരച്ച് വെച്ചതാണ്, അതുകൊണ്ട് തന്നെ ഈ മിക്സിയുടെ ജാറിലൊരല്പം വെള്ളം കൂടി ചേർത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം ചെറിയ തീയിൽ. ഈ സമയം ഞാനൊരു പച്ച പുളിയാണ് ഇത്, വാളൻ പുളിയുടെ, അത് ഒരു വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ഈ കൂട്ടിലേക്ക് തൊട്ട് കൊടുക്കാം. ഇപ്പോൾ ചെറുതായി തിള വരുന്നുണ്ട്.
ഈ സമയം നമുക്ക് ഇതിലേക്ക് കഴുകി ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി വെച്ച അയിലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇന്നിവിടെ അയിലയാണുള്ളത്, അതുകൊണ്ട് അയില കറി വെക്കാമെന്ന് വിചാരിച്ചു. ഏത് മത്സ്യമാണെങ്കിലും ഇങ്ങനെ തയ്യാറാക്കിയാൽ നല്ല രുചിയുണ്ടാവും. അപ്പോൾ നമുക്ക് അയില ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള കഷ്ണങ്ങൾ കൂടി നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ നമ്മളെ കറി റെഡിയായി. ഇനി നമുക്ക് കറിയിലേക്ക് ഇടാൻ കറിവേപ്പില ഒന്ന് പറിക്കാൻ പോയാലോ? ഇവിടെ വീട്ടിൻ്റെ പുറത്തുള്ള കറിവേപ്പില പറിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പുതിയതായിട്ട് നല്ല പുതിയ കറിവേപ്പില ഉണ്ടായി വന്നതാണ്. വലിയ മരമാണ്, പക്ഷേ ഇതിൽ കുറേ എന്തൊക്കെയോ കേട് വന്ന് പോയായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് പുതിയ തളിരില വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പില കൂടി ഈ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റിയായ അയിലക്കറി റെഡിയായി. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you.